സൽമാൻ ഖാന്റെ വിവാഹ തീയതി സാനിയയ്ക്ക് അറിയാം. സല്ലു, മസിൽ മാജിക് മാൻ. 100 കോടി, 200 കോടി, 500 കോടി, 700 കോടി ക്ലബ്ബുകൾ ഒറ്റയ്ക്ക് സൃഷ്ടിക്കുന്ന ബോളിവുഡിലെ സുൽത്താൻ. വയസ്സ് 50 കഴിഞ്ഞിരിക്കുന്നു. aiswarya റായിയെ പ്രണയിച്ചു, കിട്ടിയില്ല. അങ്ങനെ പലരെയും മോഹിച്ചു, ഭാര്യയായി മാത്രം കിട്ടിയില്ല. സാനിയ മിർസയുടെ ആത്മകഥാ പ്രകാശനത്തിനിടയ്ക്കാണ് സാനിയ സൽമാൻ ഖാനോട് ചോദിച്ചത് എന്നാണ് വിവാഹമെന്ന്. കുറച്ചുനേരം ചിന്തയിൽ മുഴുകി അദ്ദേഹം പറഞ്ഞു, നവംബർ 18-ന് എന്ന്. നവംബർ 18-നായിരുന്നു സൽമാൻ ഖാന്റെ പിതാക്കളായ സലീം ഖാനും സൽമയും വിവാഹിതരായത്. നവംബർ 18-ന് തന്നെയാണ് സഹോദരിയും വിവാഹിതയായത്. ഇപ്പോൾ തന്നെ 50 വയസ്സായ സൽമാൻ ഖാന് എല്ലാ വർഷവും നവംബർ 18 ഉള്ളതുകൊണ്ട് ഏത് നവംബർ 18 എന്ന് താരം വ്യക്തമാക്കിയിട്ടില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.